കട്ടപ്പനയിലെ നിക്ഷേപകന്റെ മരണത്തിൽ സിപിഎം ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതൃത്വം. മരിച്ച സാബുവിനെയും കുടുംബത്തെയും അവമാനിക്കുന്നതിനാണ് എൽ ഡി എഫ് യോഗം നടത്തിയത്. കോൺഗ്രസ് നടത്താനിരുന്ന ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് ഒൻപതാം തീയതി നടത്തുമെന്നും ആറാം തീയതി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കുടുംബത്തെ സന്ദർശിക്കുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിക്ഷേപകന് പണം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, സി പി എമ്മിന്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വരുമെന്ന സി പി എം നേതാവ് വി ആർ സജിയുടെ മുന്നറിയിപ്പാണ് സാബുവിനെ മരണത്തിലേക്ക് നയിച്ചത്. ഇത് അറിയാത്തവർ കേരള പോലീസും മാർക്സിസ്റ്റുകാരും മാത്രമാണ്. കള്ളപ്രചരണത്തിലൂടെ സാബുവിന്റെ മരണത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയുന്നതിനു വേണ്ടി ഏത് ആഭാസത്തരവും പറയുന്നതിന് മുൻമന്ത്രിയെ കൊണ്ടുവന്ന് കട്ടപ്പനയിൽ സമ്മേളനം നടത്തി സാബുവിനെയും കുടുംബത്തെയും വീണ്ടും അപമാനിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നത് കണ്ണും പൂട്ടി നോക്കി നിൽക്കുവാനാകില്ല. ശരിയായ മനോനിലയുള്ള ഒരാൾക്കും ഇത്തരം പ്രസ്താവന നടത്താൻ കഴിയില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ധാർമ്മികതയുടെ ഒരംശമെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ ആരെയും പുലഭ്യം പറയുകയും സി പി എമ്മുകാരെ ആക്രമണത്തിന് പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന എം എം മണിയുടെ മനോനില അടിയന്തരമായി പരിശോധിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇവിടെ അദ്ദേഹം പറയുന്ന ആക്ഷേപം ഒന്ന്, സാബുവിന്റെ മനോനില പരിശോധിക്കണമെന്നാണ്. അദ്ദേഹത്തിന്റെ മനോനില പരിശോധിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ ഇത്രയും മ്ലേച്ഛമായി, ഇത്രയും ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ സ്വയം ജീവിതം സമർപ്പിക്കാൻ നിർബന്ധിതനായ, അധ്വാനത്തിന്റെ ഫലം ചോദിച്ചതിന്റെ പേരിൽ അപമാനിക്കപ്പെട്ട, ആത്മാഭിമാനമാണ് പ്രധാനമെന്ന് വിചാരിച്ച് സ്വയം ജീവനൊടുക്കിയ ഒരാളിനാണ്. സാബുവിനെ പറ്റി ജീവിതത്തിൽ ആർക്കും ഒരു പരാതി ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ മനോനില പരിശോധിക്കും എന്ന് പറയുന്ന നേതാവിന്റെ മനോനിലയാണ് പരിശോധിക്കേണ്ടത്. സി പി എം ആരുടെ കുടുംബത്തോടൊപ്പമാണ് എന്ന് അവർ പറയേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങളുടെ അപേക്ഷ, ഇനിയും തെറ്റിതിരുത്തണം. ഈ പ്രസ്താവന പിൻ വയ്യാവേലി പ്രയോഗം പിൻവലിക്കണം. സാബുവിന്റെ കുടുംബത്തോട് മാപ്പ് പറയണം. കുറ്റക്കാർക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിക്കണം. പ്രേരണ കുറ്റത്തിന് ആരുടെ ശബ്ദ സന്ദേശമാണോ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ ഉള്ളത്, അവരുടെ ചെവികളുള്ളത്, ആ നേതാവിന്റെ പേരിൽ നടപടി സ്വീകരിക്കണം. ഇത്രയും ദിവസമായിട്ട് പോലീസ് വളരെ കുറ്റകരമായ അനാസ്ഥയാണ് കാണിക്കുന്നത്.
കോൺഗ്രസ് തകർത്ത സഹകരണ സ്ഥാപനങ്ങളുടെ പുനരുദ്ധാരണം തങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണെന്ന സി പി എമ്മിന്റെ പ്രസ്താവന അപഹാസ്യമാണ്. ആത്മഹത്യയിലേക്ക് നയിച്ചിട്ട് ഏറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മഹാസമ്മേളനം നടത്തി ആ കുടുംബത്തെ ഒന്നടങ്കം അപമാനിക്കുന്ന മാർക്സിസ്റ്റ് സമീപനം തിരുത്തുകയും പൊതുസമൂഹത്തോടും ആ കുടുംബത്തോടും മാപ്പ് പറയുകയും ചെയ്യണം. വളരെ വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും സാബുവിന്റെ മരണത്തിന്റെ യഥാർത്ഥ ഉത്തരവാദിയായ സി പി എം മുൻ ഏരിയ സെക്രട്ടറി വി ആർ സജിയെ കേസിൽ പ്രതി ചേർത്ത് അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ എ ഐ സി സി അംഗം advocate E M Augusthy, K P C C secretary Thomas Rajan, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ എന്നിവർ പങ്കെടുത്തു.